എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ് വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ് ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു ആസ്വദിക്കൂ തന്മയ ഭാവത്തിൽ തന്മയെ ജ്വലറി നിലമ്പൂർ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ വനിതാ അംഗങ്ങളെയും ജീവനക്കാരികളെയും പരസ്യമായി അവഹേളിച്ച മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ പ്രമേയം അശ്ലീല ചുവയോടെ നടത്തിയ അപകീർത്തി പരാമർശത്തിനെതിരെ കരുവാരകുണ്ട് പോലീസിൽ പരാതി നൽകിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ മടത്തിൽ ലത്തീഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു സ്വാഭാവികമാണ് കഴിഞ്ഞ ഇത് ആവർത്തിച്ചിട്ടുണ്ട് ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട് ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഇത് സ്വാഭാവികമായിട്ടാണ് പക്ഷെ നമ്മൾ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു സമൂഹത്തെ അടിച്ചാക്ഷേപിക്കാറില്ല ഭരണസമിതി ആയാലും പ്രതിപക്ഷമായാലും നമ്മൾ ആരോപണങ്ങൾ ധാരാളം ഉന്നയിക്കാറുണ്ട് ഇവിടെ ഇപ്പോൾ എനിക്ക് തന്നെ ഒരു മാനസികമായ വിഷമമുണ്ടായ ഒരു പരാമർശമാണ് ഋഷ്ണമോൾ സത്മോൾ ക്രിസ്നുമോൾ ശുഭമോൾ എന്താണ് അതിൻ്റെ അവസ്ഥയെന്ന് എനിക്കറിയില്ലായിരുന്നു ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ല ഞാൻ നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാനത് ചോദിച്ചത് അപ്പോളാണ് അതൊരു പാട്ട് ഉമ്മർ തന്നെയാണ് പാടി തന്നത് നിന്റെ കഥ ഇതാണ് എന്ന് പറഞ്ഞു ശരിക്കും മനസ്സിലാക്കിയപ്പോൾ ഈ സ്ത്രീത്വത്തെ തന്നെ അവഹേളിക്കുന്ന രീതിയല്ലേ ആ ഒരു പാട്ടെന്നാണ് എനിക്ക് തോന്നിയത് കഴിഞ്ഞ ചൊവ്വാഴ്ച യു ഡി എഫ് നടത്തിയ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ധർണയിലാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി പ്രസ്താവന നടത്തിയത് ഓഫീസിലെ ജനലുകൾ അടച്ച് കാണാൻ പറ്റാത്ത പലതും നടക്കുന്നു എന്നായിരുന്നു പരാമർശം പ്രസിഡന്റ് സെക്രട്ടറി ജൂനിയർ സൂപ്രണ്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവർ വനിതകളാണ് പുറമെ വനിതാ അംഗങ്ങൾ കുടുംബശ്രീ ആശാപ്രവർത്തകർ ജീവനക്കാരികൾ എന്നിവർക്ക് വിശേഷിച്ചും ഓഫീസിൽ എത്തുന്ന വനിതകൾക്ക് പൊതുവിലും മാനഹാനി ഉണ്ടാക്കുന്നതാണ് പ്രസംഗമെന്ന് പ്രസിഡന്റ് ആരോപിച്ചു ജില്ലാ പോലീസ് സൂപ്രണ്ടിനും ഗ്രാമപഞ്ചായത്തിന്റെ ഏതെങ്കിലും പദ്ധതികളിൽ അഴിമതിയുണ്ടെങ്കിൽ രേഖാമൂലം ചൂണ്ടിക്കാണിക്കാൻ ഭരണസമിതി യു ഡി എഫ് നേതാക്കളെ വെല്ലുവിളിച്ചു പിന്നെ സാംസ്കാരികോത്സവം എന്നുള്ള രൂപത്തിനകത്ത് നമ്മുടെ കരുവാരണ്ട് ഫെസ്റ്റ് സംഘടിപ്പിച്ചു വിവിധ കുടിവെള്ള പദ്ധതികൾ പിന്നെ ഇവിടെ പൂർത്തിയാക്കാൻ പോവുകയാണ് അവിടെ പൂർത്തിയായി അങ്ങനെ തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ സംവിധാനത്തെ ഈ ഭരണസമിതിക്കെതിരെ വ്യക്തമായ ഒന്നും പറയാനില്ലാതെ ഇത്തരം രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയത് നമ്മുടെ ഈ കരുവാർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്നത് കണ്ടുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ഇന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു സ്ഥിരം സമിതി അധ്യക്ഷനായ ടി കെ ഉമ്മർ ഷീനസ് അംഗം വി സി ഉണ്ണികൃഷ്ണൻ എന്നിവരും സംബന്ധിച്ചു സ്വന്തം നമ്മുടെ സ്വന്തം